മംഗൽപാടി കൂക്കാർ ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥിക്ക് സ്കൂളിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മർദ്ദനമേറ്റതായി പരാതി. മാതാപിതാക്കളുടെ പരാതിയിൽ മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
This news sponsored by
Yenepoya Speciality Hospital, Kodialbail, Mangalore.
മംഗൽപാടി കൂക്കാർ government സ്കൂളിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ബിഷാറിനാണ് സ്കൂളിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മർദ്ദനമേറ്റത്. ഉച്ചഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നതുമായുണ്ടായ വിഷയമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. കണ്ണിന് പരിക്കേറ്റ വിദ്യാർത്ഥി മംഗൽപാടി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. എന്നാൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് മുഹമ്മദ് ബിഷാറിന്റെ മാതാപിതാക്കളുടെ ആരോപണം.
എൻ്റെ കിടാവ് സ്കൂളിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇവനോട് ലൈനിൽ നോക്കി അങ്ങോട്ടേക്ക്. അപ്പോഴേക്കും അങ്ങോട്ട് നിന്നിട്ട് ഓൻ അതിൽ ഭക്ഷണം വാങ്ങി വന്ന് വെച്ച് വെച്ച് മരത്തിനടിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു തണലത്ത്. അപ്പം വന്നിട്ട് ആകുമ്പോൾ അവൻ ചോദിച്ചു, എന്താ ഞാൻ ഇപ്പോൾ ചെല്ലുമ്പോൾ നീ ലൈനിൽ നിൽക്കാത്ത എന്ന രീതി അവൻ്റെ കർണക്കുറ്റിക്ക് അടിച്ചു. അപ്പോൾ മൂക്ക് ചോരയും വന്ന് കണ്ണിലേക്ക് ഇതായി, കണ്ണിൻ്റെ അബദ്ധം പറ്റിപ്പോ ഭയങ്കര പരിക്കുണ്ട് കണ്ണക്ക്. എന്നിട്ട് മാസ്റ്റർമാർ ഗവൺമെൻറ്റിലെ കൊണ്ടേ പിന്നെ അവിടുന്ന് ഇവിടെ കൊണ്ടേ ബന്ദിയോടെ കൊണ്ടുപോയി. ബന്ദിയോടെ കൊണ്ടുപോയിട്ട് ഡോക്ടറെ സ്റ്റേറ്റ്മെൻറ്റെല്ലാം ആക്കിയതിന് ശേഷം ഡോക്ടറിൽ ഇങ്ങ kasargod കൊണ്ടുപോയിട്ട് കണ്ണിനെ കാണിക്കണം, കണ്ണുക്ക് നല്ല പരിക്കുണ്ട് എല്ലാം പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഭയത്തിലേക്കല്ലി ഞങ്ങൾ അവരുടെ പേരൻസ് വന്നിട്ടുണ്ട് സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയിട്ടാകുമ്പോൾക്ക് ഇവരെന്താക്കി ഓരെ പറഞ്ഞു വിട്ട് 10 ദിവസത്തേക്ക് ഇങ്ങനെ വരണ്ട സ്കൂളിലേക്ക് കുട്ടീനെ ഞങ്ങൾ പറഞ്ഞു വെച്ച് 10 ദിവസത്തേക്ക് പറഞ്ഞാൽ പരീക്ഷ എഴുതണ്ട എന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഞങ്ങളിവിടേക്ക് എന്താക്കാൻ വന്നത്? അപ്പോൾ ഞങ്ങൾക്കൊരു പരിഹാരം അവർ കാണണ്ടേ? അപ്പോൾ ഇതിന് ചിലവ് ചെയ്യണ്ടേ? ആര് ചെയ്യുന്നത്? ഒന്നിനൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരു പണി ചെയ്തു. ഇതിലാണ് നമുക്ക് എന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഞാൻ വന്നത്.
സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News bureau, Uppala.